കുട്ടികളെ,
എന്തോ?
നമ്മൾ ഇന്നാളെ നോക്ടേണൽ ബേർഡ്സുകളെ കുറിച്ച്, രാത്രികാല സഞ്ചരിക്കുന്ന പക്ഷികൾ, രാത്രികാലത്ത് സഞ്ചരിക്കുന്ന നിശാസഞ്ചാരികളായിട്ടുള്ള പക്ഷികളെ കുറിച്ച് പറഞ്ഞിരുന്നു. അതിൽ നമ്മൾ പറഞ്ഞിരുന്നു മൂങ്ങവർഗത്തിൽപ്പെട്ട കാലൻ കോഴി. ആരാണ്?
കാലൻ കോഴി.
മോട്ടിൽഡ് വുഡോൾ അല്ലേ? അപ്പം അതിനെ കുറിച്ച് പറഞ്ഞ പല ആളുകളും പറഞ്ഞിരുന്നു, ഈ കാലൻ കോഴി എന്ന് പറയുന്നത് എന്തല്ല, മൂങ്ങല്ല, അങ്ങനെ ഒരു ശബ്ദം രാത്രിയൊക്കെ കേൾക്കും, അത് അതിന്റെ ശബ്ദമല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. ശരിക്ക് കാലൻ കോഴി എന്ന് പറഞ്ഞാൽ 15 ഇനം മൂങ്ങകൾ കേരളത്തിലുണ്ട്. നമുക്ക് കാണാൻ പറ്റുന്ന 15 ഇനം മൂങ്ങകൾ കേരളത്തിലുണ്ട്. അതിൽപ്പെട്ട മൂങ്ങവർഗത്തിൽപ്പെട്ട ഒരു പക്ഷിയാണ് ആര്? കാലൻ കോഴി. കാലൻ കോഴിയെ നമുക്ക് നേരിട്ട് കണ്ടാലോ? ആ ഒരു മൂങ്ങയെ നേരിട്ട് കണ്ടാലോ? നോക്കിക്കോ, ദാ കണ്ടോ? അപ്പോൾ കാലൻ കോഴി എന്ന് പറയുന്ന മോട്ടൽഡ് വുഡോള് ഈ ഓളിന്റെ വിഭാഗത്തിൽപ്പെട്ടവരെന്നെയാണ് അല്ലേ? മൂങ്ങവർഗത്തിൽപ്പെട്ട 15 ഇനം മൂങ്ങങ്ങളിൽപ്പെട്ട ഒരാളാണ് ആര്? ഈ കാലൻ കോഴി. കാലൻ കോഴി എപ്പോഴാണ് സഞ്ചരിക്കുക? രാത്രികാലങ്ങളിലാണ്. ശരിക്കും ഇപ്പോൾ നമുക്ക് കിട്ടിയതൊരു അസാധാരണ കാഴ്ചയാണ് അല്ലേ? അവിടെ വന്നിങ്ങനെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവരെന്തൊക്കെ കഴിക്കും? ഇവർ ഇരപിടിയൻ പക്ഷികളാണ്. എങ്ങനെയുള്ള പക്ഷികളാണ്? ഇരപിടിയൻ പക്ഷികളാണ്. കാലൻകോഴി മൂങ്ങയാണോ? ആണോ? ആണ്. കാലൻകോഴി ഒരു മൂങ്ങ വർഗത്തിൽപ്പെട്ട ഒരു പക്ഷിയാണ്. ഓക്കെ, ഇനി കാലൻകോഴിയുടെ ശബ്ദം കേൾക്കണോ? ശരിക്ക് കേട്ടോ. ഇതൊരു തരം ശബ്ദമാണ്. ഇത് ഇനി ഇതിന്റെ ഇണയെ തിരിച്ചു വിളിക്കുന്ന അല്ലെങ്കിൽ തിരിച്ച് മറുപടി കൊടുക്കുന്നൊരു വിളിയുണ്ട്. അതാണ് നമ്മൾ സാധാരണ കേൾക്കാറുള്ളത്. ആ ശബ്ദം ഒന്ന് കേട്ടോക്ക്. അപ്പോൾ സെറ്റല്ലേ?
സെറ്റ്.